ഹായ് ഫ്രണ്ട്സ്, ഇത് ഒരു ചെറിയൊരു പൂരം ബ്ലോഗാണ് കേട്ടോ. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അടുത്ത പൂരമാണ്, ചിറങ്കര മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പൂരമാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നത്തൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പൂരത്തിന് ഞങ്ങൾ ബിരിയാണി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി വന്നു. അപ്പോൾ എനിക്ക് തോന്നി ഒന്ന് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ജസ്റ്റ് ഞാനൊക്കെ തുറന്നിട്ടൊന്ന് കാണിച്ചു. ഇനി ആരൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുതരാം. എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചിയുടെ മോള്, പിന്നെ എൻ്റെ മോള്, പിന്നെ ചേച്ചിയുടെ മൂത്ത മൂത്ത കുട്ടി. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ചേച്ചി, രണ്ട് കുട്ടികൾ. ഹസ്ബൻഡ് വന്നിട്ടില്ല. എന്നുവെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ അളിയട്ടോ, വന്നിട്ടില്ല, കുറച്ച് കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ മോൻ, ഇതാണ് കേട്ടോ ഹസ്ബൻഡിൻ്റെ ചേച്ചി. അപ്പോൾ ഒരു പൂരമായിട്ട് വന്നാട്ടോ. മോള് തലേ ദിവസം തന്നെ വന്നു. ചേച്ചിയും മോനും കൂടിയിട്ട് രാവിലെ വന്നതെന്ന് വെച്ചാൽ അവന് എക്സാം ഉണ്ട് പിറ്റേ ദിവസം, പൂരത്തിൻ്റെ പിറ്റേ ദിവസം അവന് എക്സാം ഉണ്ട്. അവൻ പ്ലസ് വണ്ണിലാണേ. അപ്പോൾ വന്നിട്ട് അവൻ ഫുഡ് കഴിച്ചിട്ട് വേഗം പോയി. ചേച്ചി വൈകിട്ടാണ് പോയത്. പിന്നെ ഇതെൻ്റെ അമ്മ, ഇനി എൻ്റെ അനിയത്തിയും അനിയത്തിയുടെ ഹസ്ബൻഡും പിന്നെ അവളെ അമ്മായിമ്മയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ വിശന്നപ്പോൾ ഞങ്ങൾ കഴിച്ചു തുടങ്ങി. അപ്പോൾ അവർ വരികയാണ്. അപ്പോൾ ഞാൻ വേഗം അവർ വരുന്നത് വേഗം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നിട്ട് 2 മണിയായിട്ടാണ് അവർ വരുന്നത്. അപ്പോഴേക്കൊക്കെ ഒരുവിധമൊക്കെ കഴിക്കൽ തുടങ്ങി. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ വിശന്ന് നിൽക്കാണ്ട് ഞാൻ പോയിട്ട് പറഞ്ഞു, എത്ര നേരെ ഈ വിശന്നിട്ട് വയ്യ പറഞ്ഞു ഞാൻ. അപ്പോൾ എന്താ ടയറ് പഞ്ചറായി, അപ്പോൾ അതാണ് നേരം വൈകിയതെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറയുന്നുണ്ട്, നീ എന്തത് വീഡിയോ എടുക്കണെന്നൊക്കെ. പിന്നെ ഞാൻ വേഗം അതൊക്കെ ഓഫ് ചെയ്തു. അവൾ ഫ്രൂട്ട്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ അവിടെ കൊണ്ടുവച്ചു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവർ വിചാരം ഞാൻ സ്റ്റാറ്റസ് ഇടാനാന്നാ. ഞാൻ പറഞ്ഞു അല്ലാട്ടെ, ഞാൻ യൂട്യൂബിൽ ഇടാനാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ആകെ ഒരിത് കേട്ടോ അവളെ അമ്മായിയമ്മ. അതെല്ലാം കഴിഞ്ഞ് രാജേഷ് ചേട്ടൻ അളിയനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അളിയനെ കാണാനില്ല. അപ്പോൾ വിശപ്പ് സഹിക്കാൻ പറ്റാതായപ്പോൾ അവർ കഴിച്ചു. ഞാൻ അടുക്കളയിൽ നിന്ന് കഴിച്ചു. അടുക്കളയിൽ പോയിരുന്നിട്ടാണ് കഴിച്ചത് ഞാൻ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചിക്ക് നോൺ വെജ് ഒന്നും കഴിക്കില്ല. അപ്പോൾ ചേച്ചി അവരെ കൂടെ ഒന്നും ഇരുന്നില്ല. റൈസും കച്ചമ്പറും കൂട്ടിയിട്ട് എന്താ പറയുക, ബിരിയാണീൻ്റെ റൈസ് ഞങ്ങൾ രണ്ട് സെപ്പറേറ്റാണ് മേടിച്ചത്. ചേച്ചിക്ക് കഴിക്കാൻ പറ്റാത്ത രണ്ട് സെപ്പറേറ്റാണ് മേടിച്ചത്. ചേച്ചി അത് കഴിക്കുക ചെയ്തത്. പിന്നെ അനിയത്തി വന്നു കഴിഞ്ഞാൽ സ്ഥിരം ഉള്ള കലാപരിപാടിയാണ് എൻ്റെ മകളുടെ മുടിയിൽ ഓരോന്ന് ചെയ്യൽ. അവൾക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യണതും മേക്കപ്പ് ചെയ്യണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അവർക്ക് ടി വിയിൽ ഇത് വെച്ച് കൊടുത്തു. എന്താ അവരുടെ സ്ഥിരം എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രോഗ്രാമില്ലേ, ആ തമിഴന്മാരുടെ ഫുഡ് ഉണ്ടാക്കണത്, എല്ലാവരും വാങ്കേന്നൊക്കെ പറയണുണ്ടല്ലോ, ഒരു അച്ചാച്ചനൊക്കെ കൂടിയിട്ടുള്ളത്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു, അവർക്ക് ഞാനത് വെച്ച് കൊടുത്തു. അങ്ങനെ അവളിങ്ങനെ മുടിയൊക്കെ കെട്ടി കൊടുത്തു, ലിപ്സ്റ്റിക് ഇടൽ മേക്കപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ അവൾ തന്നെ മാങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നു. മാങ്ങ നല്ല പഴുത്തതാണ്, ഇന്നെ മുറിച്ച് തിന്നോന്ന് അയാൾ കടക്കാരൻ പറഞ്ഞു പറഞ്ഞിട്ട് അവളെന്നെ വേഗം മുറിച്ച് കൊടുന്ന് തന്നു. അങ്ങനെ എല്ലാവരും കഴിച്ചു. അങ്ങനെ പൂരം വരാനുള്ള സമയമായി. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി. എനിക്ക് പൂരത്തിന് രാജേഷേട്ടൻ എടുത്ത് തന്ന ഡ്രസ്സാണ് കേട്ടോ, സാധാ ഒരു ചെറിയൊരു ടോപ്പ്.
പിന്നെ അവന് റെഡിയായി. അവൻ്റെ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. പിന്നെ മുടി കെട്ടി കൊടുത്തതും മേക്കപ്പ് മൊത്തം അനിയത്തിയാണ്. എൻ്റെ മുടി കെട്ടിത്തന്നത് അവൾ തന്നെയാണ്. ഫുള്ള് ഞങ്ങൾ മേക്കപ്പൊക്കെ ചെയ്തു. അങ്ങനെ വേഗം അങ്ങോട്ട് പോയി. എന്നുവെച്ചാൽ റോഡിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാതും കാണാം. അപ്പോൾ ഇവിടുന്ന് ആനയും പിന്നെ കൊട്ടും പിന്നെന്താ മറ്റേ തിറ തന്നെയല്ലേ അങ്ങനെ കളിക്കണത്, അത് അങ്ങനെ ആ സാധനമായിരുന്നു കേട്ടോ. ആന ഫസ്റ്റ് ഇവർ വേറൊരു ആനേനെ പറഞ്ഞത്, എന്താ നന്ദനോ അങ്ങനത്തെ ഒരു ആന. പക്ഷെ ആനയ്ക്ക് വെയ്യാണ്ടായിട്ട് അന്ന് തല കറങ്ങിയിട്ടൊക്കെ വീണിട്ട് ക്യാൻസലായി. അപ്പോൾ ഇവരുടെയൊക്കെ ഡ്രസ് കോഡിൻ്റെ മേലെ എന്താ വെച്ചാൽ ആനയുടെ ഫോട്ടോയാണുള്ളത് ഡ്രസ് കോഡിൻ്റെ മേലെ. അപ്പോൾ നമ്മൾ അവരെ ആനനെ മാറ്റിയിട്ട് അപ്പം തന്നെ തലേ ദിവസം ക്യാൻസലായി, അപ്പം തന്നെ ചിറക്കൽ കാളിദാസനെ ബുക്ക് ചെയ്തു. അങ്ങനെ കാളിദാസനാണ് കേട്ടോ വന്നത്. രണ്ട് ടീമായിട്ടാണ് കേട്ടോ ഇവിടെ. ഒന്നൊരു തരം എന്തെന്നാ പറയുക, ഒരു തരം പച്ച ഷർട്ട്, ഒരു തരം പച്ച. വേറൊരു ടീം ഇത് കണ്ടില്ലേ, ഇത് അവർ ആനയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഷർട്ട്. പക്ഷെ അവർ ആന മാറിപ്പോയി. എന്താ പറയുക, പിന്നെ വരുന്നൊരു ടീം നല്ല എന്ത് പച്ചെന്ന് പറയാ, ചാണക പച്ചല്ലേ, പച്ച ഷർട്ടും പച്ച മുണ്ടും. അപ്പോൾ ദീപ ചേച്ചിയുടെ മോനൊക്കെ ആ ഡ്രസ് കോഡിലാട്ടെ വരിക. എൻ്റെ ഹസ്ബൻഡിന് പിന്നെ ഡ്രസ് കോഡൊന്നുമില്ല. കാരണം എന്താണ്, അവരൊക്കെ ഇവരെ നിയന്ത്രിക്കുന്ന ആൾക്കാരാന്ന് പറഞ്ഞിട്ട് അവരൊരു വിഭാഗം ആൾക്കാർക്ക് ഡ്രസ് കോഡില്ല. അവർ എന്താണെന്നറിയില്ല, തല്ല് കിട്ടുമ്പോൾ ആ ഡ്രസ് കോഡ് ഇട്ടവരെന്നെ വന്ന് പിടയ്ക്കുമല്ലോ, അതുകൊണ്ടാണെന്നൊന്നും അറിയില്ല. അവർക്ക് ഒരു കൊല്ലം, അവർ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 10 കൊല്ലമായി, ഞാൻ ഇതുവരെ അവർ ഡ്രസ് കോഡ് ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവർ തീരെ ഇടില്ല. അവരെന്താ വെച്ചാൽ ഞാൻ അങ്ങനെ പറയട്ടോ, നിങ്ങൾക്കിത് എന്താണ് നിങ്ങൾ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, ഏയ് എന്താണ് എനിക്ക് ഡ്രസ് കോഡൊന്നുമില്ല, ഞാനിങ്ങനെ എല്ലാവരെയും നിയന്ത്രിക്കുക. അവരൊരു ഗ്യാങ് ഉണ്ട്. അവരെ ഞങ്ങൾ ഉടുപ്പിയിലൊക്കെ പോണ ആ ഗ്യാങ്ങില്ലേ, ആ ഗ്യാങ്ങിന് ഡ്രസ് കോഡ് അലർജിയാണ്, അവർക്ക് ഇഷ്ടമല്ല. പിന്നെ എന്താ വെച്ചാൽ ഇവരെ ഡ്രസ് കോഡേ അങ്ങനെയാണ്, ഒന്നിനും കൊള്ളാത്ത തരം തുണിയായിരിക്കും അത്. ചിലപ്പോൾ ഇപ്രാവശ്യം പിന്നെയും ഷർട്ട് ഇട്ടാ. ഇത് രേഷ്മയുടെ ഹസ്ബൻഡാണേ, ഗൾഫിൽ നിന്ന് വന്നാണ്, അപ്പം അങ്ങനെ കാണിക്കാൻ കേട്ടോ. വന്നിട്ട് പതികായിട്ടില്ല. ഒന്നിനും കൊള്ളാത്തായിരിക്കും ഷർട്ട്, ചിലപ്പോൾ കീറിയ പാൻറ്, ചിലപ്പോൾ കീറിയ ഒരു ബനിയൻ, ഇതൊക്കെ എങ്ങനെ ഇവർ ഈ പ്രായമായവരൊക്കെ ഇടുക, അതായിരിക്കാം. അതെന്തായാലും അങ്ങനെ ഇടാറില്ല. അങ്ങനെ ഒരു ടീമിൻ്റെ പോയി ആനയും ആന പോയി. ഇനി ഞാൻ പറഞ്ഞില്ലേ, പച്ച ഷർട്ടും പച്ച മുണ്ടും എടുത്തവരുടെ ടീം ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മയും അവനെയും കൂടിയിട്ട് അവിടെ പോയിട്ട് വീഡിയോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടാണ്. അപ്പം ഞാനവിടെ നിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് കയറി നിന്നു, ഒന്ന് ശരിക്കെടുക്കാൻ വേണ്ടിയിട്ട്, സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ടും ഞാൻ എടുത്തു. പിന്നെ നമുക്കിപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നേരം അതെടുത്തു.
അപ്പോൾ ദീപ ചേച്ചി ഒന്നും വന്നിട്ടില്ല. ദീപ ചേച്ചിയും ദിയൊക്കെ അവിടെ പൊരിഞ്ഞ റെഡിയാവലാണ്. അതിൽ ദീപ ചേച്ചിയുടെ ഏട്ടത്തിയമ്മ ഉണ്ട്, സജി ചേച്ചി വന്നു. അങ്ങനെ അവരെന്ത് ചെയ്തു, ദീപ ചേച്ചി ഞാൻ പോവാന്ന് വിചാരിച്ചിട്ട് വേഗം ഒരുങ്ങിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി സാരി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ജാക്കറ്റ് കിട്ടാത്തതുകൊണ്ട് ചേച്ചി സാരി ഉടുത്തു. ദീപ ചേച്ചി സാരി കൊടുത്തിട്ട് അടിപൊളിയായിട്ട് മൂപ്പരാൾ വേഗം ഒരുങ്ങി. ഞാൻ പോവാ വിചാരിച്ച് വേഗം ഒരുങ്ങി വന്നപ്പം ഞങ്ങൾ പോകാനൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്താ വെച്ചാൽ ജസ്റ്റ് ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കയറി നിന്നതാ. അവർ വിചാരിച്ചു ഞങ്ങൾ പോവാണെന്ന്. അതിനുശേഷം അവർ നേരത്തെ പോയി. ഞങ്ങൾ അതിനുശേഷം വീണ്ടും വീട്ടിലേക്കൊക്കെ പോയി കുറച്ച് നേരം ഇരുന്ന് ഒക്കെയാണ് ഒന്ന് പോയത് കേട്ടോ. അങ്ങനെ അമിത് ഡ്രസ്സൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. അവനെ ഡ്രസ്സൊക്കെ മാറ്റണമായിരുന്നു. അപ്പോൾ അവന് പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പം അമ്മ അങ്ങനെ പറഞ്ഞു ചൂടാണോ ഇട്ട് കൊടുക്കണോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചൂടായാലെന്താ, അതിനെടുത്ത ഡ്രസ്സല്ലേ, അവനിഷ്ട പാൻറ്. അപ്പം അവന് ഇഷ്ടം, അവന് ഇട്ട് നോക്കിയിട്ട് അവന് ഇഷ്ടപ്പെട്ട പാൻറ്റും ഷർട്ടൊക്കെയാണ് എടുത്തത്. അവനിഷ്ടമുള്ള ചില സാധനങ്ങൾ മാത്രമേ അവൻ ഉപയോഗിക്കുകയുള്ളൂ. എൻ്റെ ഇഷ്ടത്തിനൊന്നും അവൻ ഡ്രസ്സ് ഇടില്ല. അവൻ പറയും ഇത് മതി എന്ന് പറയും, അതന്നെ അവന് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. തീരെ സമ്മതിക്കില്ല, അതിനി എന്താണെങ്കിലും. അല്ല അവൻ്റെ പാൻറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്താ പറയുക, ഞാൻ പറഞ്ഞു അതിനെന്തായാലും ഡ്രസ്സ് മാറ്റിച്ചിട്ട് കൊണ്ടുപോയാൽ മതി പറഞ്ഞിട്ട് ഞാൻ വേഗം ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അമ്മ അവനായിട്ട് വന്ന് അവനെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് ബാത്റൂമിൽ പോണവരോടൊക്കെ പൊക്കോ പറഞ്ഞു. കാരണം ഇനി നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു 5 മണിക്കൊക്കെ, ഒരു 4 മണിക്ക് ഇത് വരുമ്പോൾ 4 മണി 4:30-ക്ക് പിന്നെ 5 മണിയാകുമ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഗാനമേളൊക്കെ ഉണ്ടെന്ന് രാജേഷ് ചേട്ടൻ പറഞ്ഞിരുന്നു. ഗാനമേളൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം പിന്നെ ശരി എന്നാൽ അപ്പം ബാത്റൂമിൽ പോണവരൊക്കെ വേഗം പോയി, എല്ലാം അടച്ചു പൂട്ടി. അപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡ് പോയിട്ടോ. അവർ ഓട്ടോറിക്ഷ എടുത്തിട്ട് അങ്ങോട്ട് പോകണു ഇങ്ങോട്ട് പോകണു, വെള്ളം എടുത്തിട്ട് പോകണു, ഇവർക്കുള്ള വെള്ളം കുടിക്കാനുള്ളത് പോകണു, അങ്ങോട്ട് പോകണു, എന്താ ഓട്ടം ഞാൻ കണ്ടതും കൂടിയില്ല. എന്നിട്ട് ഞങ്ങൾ നടന്ന് പോകുമ്പോഴാണ് എന്നെ കണ്ടപ്പോൾ അവിടെ നിർത്തി. എന്നിട്ട് എനിക്ക് പൈസ തന്നു, എന്താ വെച്ചാൽ അവർക്കൊക്കെ മേടിച്ചു കൊടുക്കും പറഞ്ഞിട്ട് പൈസ ഒക്കെ തന്നിട്ട് അത് വീണ്ടും പോയി. പിന്നെ ഞാൻ അതിനെ കാണുന്നത് രാത്രി 10 മണിക്കായിരുന്നു. എനിക്ക് നല്ല ദേഷ്യമൊക്കെ വന്നു. കാരണം അവിടെ നിന്നൊന്നും മേടിക്കാനോ ഒന്നിനും ഉണ്ടായില്ലല്ലോ. മേടിക്കാൻ പൈസ ഒക്കെ തന്നാലും നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമുക്കൊരു ഇതല്ലേ. അതെന്താ വെച്ചാൽ അവരെ നാട്ടിലത്തെ പൂരം അവരെ കിട്ടില്ല, എൻ്റെ അവിടുത്തെ ആണെങ്കിൽ എൻ്റെ കൂടെ ഉണ്ടാവും. അങ്ങനെയാണ് സംഭവം. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ അനിയത്തിയുടെ ഹസ്ബൻഡ് അക്ഷയ് ഉണ്ടായിരുന്നു. ആ ഒരു കുഴപ്പമില്ല, അവൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പയ്ക്കും നാത്തൂൻ്റെ ഹസ്ബൻഡ് വന്നു, ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ബാബു ഏട്ടനും ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പോയിട്ടോ. എന്താ വെച്ചാൽ മോൻ അവിടെയല്ലോ, മോനൊറ്റയ്ക്കാണ്. അവനെ പിറ്റേ ദിവസം എക്സാം ഉണ്ട്. അപ്പോൾ മോളനെ ഇവിടെ ആക്കിയിട്ട് എൻ്റെ അടുത്താക്കിയിട്ട് ചേച്ചി ഹസ്ബൻഡും അവിടെ നിന്ന് പോയി. പൂരപ്പറമ്പിൽ ചെന്നിട്ട് ചേച്ചി ഞാൻ പറഞ്ഞില്ലേ ഇറച്ചി ഇത് ഐസ്ക്രീം അങ്ങനെ പാല് ഐറ്റംസ് മോര് ഇറച്ചി മീനൊന്നും കഴിക്കില്ല. അപ്പം ചേച്ചിക്ക് എന്തോ കടലൊക്കെ മേടിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം തിന്നു. ഞങ്ങളെല്ലാവർക്കും അക്ഷയേട്ടാ ഐസ്ക്രീമൊക്കെ മേടിച്ചു തന്നത്. ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോയി. അത്യാവശ്യത്തിന് നടക്കാണ്ട് കേട്ടോ, അത്യാവശ്യത്തിന്. അപ്പയ്ക്കും ഇതേ ബാബേട്ടൻ പോയിട്ട് പിള്ളേർക്കുള്ള മിഠായി അത് ഇതൊക്കെ മേടിച്ചു കൊടുന്നു.
അപ്പോൾ ഞാനങ്ങോട്ട് ഇറങ്ങി. ഞാൻ ചെക്കനെ മാറ്റിക്കാൻ വരുമ്പോഴാണ് ഇതാ ദീപ ചേച്ചി കളർഫുള്ളായിട്ട് അടിപൊളിയായിട്ട് വരുന്നു. ഞാൻ പറഞ്ഞു, അത്ര പെട്ടെന്ന് പോവായോ ചോദിച്ചു. അപ്പോൾ ദീപ ചേച്ചിയുടെ വിചാരം ഞാൻ പോവാണെന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പം തന്നെ വരുന്നില്ല, ഞാൻ ചെക്കനൊക്കെ മാറ്റിക്കാനൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു. അങ്ങനെ എല്ലാവരും വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇതായി. ഞാൻ എൻ്റെ ബാഗൊക്കെ എടുത്തു. ഞാൻ അതിലൊരു കവർ എടുത്ത് വെച്ചു. കാരണം സ്ഥിരം അമിത്തിന് എല്ലാ സാധനങ്ങളും പറക്കിയെടുക്കുമ്പോൾ കയ്യിൽ പിടിക്കേണ്ടി വരും. അപ്പോൾ ഞാനതൊക്കെ ബാഗിലിട്ടു, അല്ല ബാഗിലൊരു കവർ വെച്ചു. അവൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല ലുക്കായിട്ടില്ലേ. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ് ഫ്രണ്ട്സ്, നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അത്രയ്ക്ക് നടക്കാണ്ട്, അത്യാവശ്യത്തിന് നടക്കാണ്ട്. ചെക്കനാണെങ്കിൽ കുറച്ച് നടക്കും, ആരുടെ അടുത്തേക്കും പോകണില്ല, ഞാൻ തന്നെ എടുക്കണം. ഇതാട്ടെ ഞാൻ അവന് പഠിക്കാൻ പോണ സ്കൂള് ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. ഇനി അവളെന്നെ അവിടെ തന്നെ ചേർക്കണത്. ഞാൻ പറഞ്ഞല്ലോ സ്കൂൾ മാറ്റുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നടന്ന് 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 പോണ വഴിക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കണ്ടു, പൈസ തന്നു. പിന്നെ മോൻ ഉറങ്ങി. അവൻ ഉറങ്ങുന്ന ടൈമായിരുന്നു. അവന് ഉച്ചയ്ക്ക് ഉറങ്ങിയില്ല, എല്ലാവരും കളിക്കണത് കണ്ടിട്ടേ അവൻ ഉറങ്ങിയില്ല. അതിൽ അമ്മ എടുത്ത് നടന്നു അവനെ. പിന്നെ അങ്ങനെ നടന്ന് നടന്ന് അവൻ്റെ ഉറക്കമൊക്കെ ഒന്ന് വിട്ടു. അവൻ രേഷ്മേനെ കണ്ടു. രേഷ്മ, അവളെ ഏട്ടൻ, അവളെ ഏട്ടത്തിയമ്മ, അവളെ അമ്മ, അച്ഛൻ, അപ്പു എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ബീനി ചേച്ചി ഉണ്ടായിരുന്നു. എല്ലാവരെയും കണ്ടു കേട്ടോ. ബീനി ചേച്ചിനെ കണ്ടു, കുഞ്ഞോളെ കണ്ടു, എല്ലാവരും കണ്ടു. ഞാൻ അവിടെ പോയിട്ട് എല്ലാവരോടും വർത്താനം പറഞ്ഞു. ഇനി ഈ അമ്പലത്തെ കുറിച്ച് ഞാൻ പറയാം കേട്ടോ. ഇത് നല്ല വലിയൊരു അമ്പലമാണ്. അത്യാവശ്യത്തിന് നല്ല ദേശം പൂരങ്ങൾ വരുന്ന നല്ലൊരു അമ്പലം, നല്ലൊരു പൂരമാണ്. ഇത് അത്രയ്ക്ക് പൂരത്തിൻ്റെ പരമുണ്ടാവും. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിൽക്കാൻ സ്ഥലമില്ല. നിങ്ങൾ കാണുന്നില്ലേ, ഈ അമ്പലത്തിൽ ഉള്ള സ്ഥലം മൊത്തത്തിൽ ഒരു വലിയൊരു കുളമാണ്. ഈ കുളത്തിന് ചുറ്റും ഇങ്ങനെ ആൾക്കാരിരിക്കും. പിന്നെ ഈ അമ്പലത്തിൻ്റെ ചുറ്റും ഈ നാല് ഈ ചുവരുണ്ടാവില്ലേ, നാലിത്, അതുപോലെ ഈ പടവുകളിലൊക്കെ ആൾക്കാരിരിക്കും. ചെറിയൊരു ഗ്യാപ്പ് മാത്രം. അതുകൊണ്ട് തന്നെ സാധാരണ എല്ലാ അമ്പലങ്ങളിലും 7 മണിയാകുമ്പോഴേക്കും ആനകൾ പോവില്ലേ, എന്നിട്ടാണ് ബാക്കിയുള്ളതൊക്കെ വരിക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ 7:30 ആകുമ്പോൾ ആന എത്തണുള്ളൂ. അതും രാജേഷൻ്റെ ടീമൊന്നും വന്നിട്ടും കൂടിയില്ല. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി നോക്ക്, 7 മണിക്ക് ഗാനമേളയും തുടങ്ങും. നിൽക്കാനും ഇരിക്കാനും ഒന്നിനും സ്ഥലമില്ല. ഞാനൊക്കെ ആനയുടെ ഇടയിൽ കൂടെയൊക്കെയാണ് ഗാനമേള നടക്കുന്നത്. തൊട്ടപ്പുറത്തുള്ള പാടത്തായിരുന്നു അതിൻ്റെ ഇടയ്ക്ക് പോയത്. എന്നിട്ട് ഞങ്ങൾ ഗാനമേള കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ എന്താണ് 9:30. ആ 9:30-ക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ വന്നിട്ടുള്ളൂ. അങ്ങനെ അവിടെയുള്ള ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾ ഈ പടിഞ്ഞാറങ്ങാടിയിൽ നിന്ന് രാമനെ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നതെന്നൊക്കെ. അപ്പം എന്ന് വെച്ചാൽ രാമ അപ്പം വന്നിട്ടുള്ളൂ. സാധാരണ 7 മണിയാകുമ്പോഴേക്കും എല്ലാം കഴിയില്ല. എന്നിട്ട് എൻ്റെ അനിയത്തിയും പിന്നെ എന്താ അവളുടെ എന്താണ് ഹസ്ബൻഡും അവളെ അമ്മായിമ്മയൊക്കെ ചോദിച്ചു, എന്താ ഇത് ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ ഒരു പൂരം, ഇതെന്താ ആനെന്താ വരാത്തതെന്നൊക്കെ. ഇത് ഞാൻ ഐസ്ക്രീം തിന്നണേൻ്റെ ഇടയ്ക്ക് അറിയാതെ ആയിപ്പോയതാ തോന്നണു ഈ വീഡിയോ. ആൾക്കാരുടെ കാലും കയ്യൊക്കെ എടുത്തിറക്കണു. എന്താ പറയുക, അത് ഫോണ് ചിലപ്പോൾ എൻ്റെ കൈ തട്ടിയിട്ടായതാവും. ഞാൻ ശരിക്കും ഫോണ് ഇത് ഇങ്ങനെ തുറന്ന് നോക്കിയിട്ടല്ല കേട്ടോ. എനിക്കിതേ ഒരുവിധമൊക്കെ അങ്ങനെ അങ്ങോട്ട് എടുത്തിടുക ചെയ്തതേ, സോറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം തിന്നു. പിന്നെ അടുത്തത് വളയല്ലേ, അപ്പോൾ വള മേടിക്കാൻ പോയി. അവനിക്ക് വള മേടിച്ചു. പിന്നെ നാത്തൂൻ്റെ മോളില്ലേ, അവളുടെ പേര് അളകനന്ദ എന്നാണ്, അളൂന്നാ വിളിക്കുക. അപ്പോൾ അവൾക്ക് വള മേടിച്ചു കൊടുത്തു, മാല മേടിച്ചു കൊടുത്തു, കമ്മൽ മേടിച്ചു കൊടുത്തു, അവനിക്ക് മാല മേടിച്ചു കൊടുത്തു. പിന്നെ എനിക്കും നിമിഷ, എൻ്റെ അനിയത്തിയുടെ പേര് നിമിഷ എന്നാണ്, അപ്പോൾ അവൾക്കും വള മേടിച്ചു. ഞങ്ങൾ മേടിച്ച വളയുടെ, ഞങ്ങൾ ഇങ്ങനത്തെ പ്ലെയിൻ വളയല്ല മേടിച്ചത്. അതിൻ്റെ പിക്ക് ഞാൻ കൊടുക്കട്ടെ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം അന്നൊരു മോഡലാന്നൊക്കെ പറഞ്ഞത്. അതിനെത്ര 80 രൂപ കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ അവിടെ വന്നിട്ട് വേഗം അഴിച്ചു വെച്ചു. നമുക്ക് പുറത്തേക്കൊക്കെ ഇട്ട് പോകാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല വളയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. പിന്നെ അമിത്തിന് അക്ഷയ് ഒരു ഹെലികോപ്റ്റർ മേടിച്ചു കൊടുത്തു. പിന്നെ ഞാൻ അവനൊരു സ്കൂട്ടർ മേടിച്ചു കൊടുത്തു. പിന്നെന്താ ഇട്ടാപ്പൊട്ടി വേണം പറഞ്ഞിട്ട് അത് മേടിച്ചു കൊടുത്തു. പിന്നെ വീണ്ടും അവൻ ഇങ്ങനെ പോവുക, പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു വേഗം നമുക്ക് ഇവിടുന്ന് പോവാട്ടോ, അല്ലെങ്കിൽ പ്രശ്നമാവും പറഞ്ഞു. നല്ല നല്ല കളറായിരുന്നു വള. അതാണ് ആ മോഡൽ പറഞ്ഞത്, കണ്ടില്ലേ? ഇതാ അതിൽ ഞാനിതാ അതാ അടുത്തത്. എനിക്ക് എന്ത് രസമാണ് കാണാൻ. അതിൻ്റെ കയ്യല്ല കേട്ടോ, അതിൻ്റെ അനിയത്തിയുടെ കയ്യാണ്. കണ്ടാ അതിൽ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റും കൂടെ എടുക്കായിരുന്നു ഇപ്പം തോന്നുന്നു എനിക്ക്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആ പൂരത്തിൻ്റെ അവിടേക്ക് വന്ന വഴിക്ക് തന്നെ എൻ്റെ പൊട്ട് പോയി. അപ്പം ഞാൻ എല്ലായിടത്തും തെരഞ്ഞ് തെരഞ്ഞ് എനിക്കൊരു പൊട്ട് കിട്ടി. ആ ഒട്ടിക്കണ അത് അങ്ങനെ ഞാനൊരു പൊട്ട് തൊട്ടു. കാരണം എൻ്റെ പൊട്ട് പോയി. അത് നല്ല വേർത്ത്, അങ്ങനെ ചൂടും ആ ചൂടത്ത് ഇവനിങ്ങനെ എടുത്ത് നടക്കല്ലേ, പകുതി അമ്മ പകുതി ഞാൻ വെച്ച് ഇങ്ങനെ എടുത്ത് നടക്കല്ലേ. അങ്ങനെ അപ്പോൾ പൊട്ട് കിട്ടി. അപ്പോൾ ഞാൻ മേടിച്ചപ്പോൾ അവൾക്കും വേണം പറഞ്ഞിട്ട് അവൾക്കും മേടിച്ചു കൊടുത്തു. അപ്പോഴേക്ക് അമിത്തൂന് ഞാൻ പറഞ്ഞില്ലേ കവറ് ഞാൻ കൊടുത്തിട്ടുണ്ട് അണ്ടാവള. അങ്ങനെ അമിത്തൂന് ഞാൻ കവറിൽ അവൻ്റെ സാധനങ്ങളൊക്കെ പിന്നെ മേടിച്ച അങ്ങനെ എല്ലാ സാധനങ്ങളും കവർ ഞാൻ എടുത്തത് വളരെ നന്നായി. അതൊക്കെ കൈ പിടിച്ച് നടക്കണം. കാരണം ചാലിശ്ശേരി പൂരത്തിന് ഇതുപോലെ കവറൊന്നും പിടിക്കാതെ പോയിട്ട് നല്ല പണി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതാണ് ആന വരണ സമയം. നോക്കൂ നിങ്ങൾ, കണ്ട 7:30 നേരത്താണ് ഈ ആന വരുന്നത്. 7:15 കണ്ട ആന അവിടെ നിൽക്കണ നോക്ക്. ആനയ്ക്ക് കടക്കാൻ പറ്റില്ല. അമ്പലത്തിലൊരാന, പുറത്തൊരാന, അതിൻ്റെ ബാക്കിൽ നിറയെ ആനകൾ. അതാണ് ഈ പ്രാവശ്യം നല്ല നല്ല ആനകൾ. പുതുപ്പള്ളി, രാമൻ, കാളിദാസൻ, പിന്നെയുണ്ട്. പിന്നെ എനിക്ക് ആനകളെ പേരൊന്നും അങ്ങനെ അറിയില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് ആനകൾ, 13 ആനയായിട്ടുണ്ട്. അതൊക്കെ നല്ല നല്ല ആനകളാണ്.
എനിക്ക് ഇരുട്ടത്ത് എല്ലാ ആനകളും ഒരുപോലെയാണ് തോന്നിയത്. പക്ഷേ ആ 9:30-ക്ക് തിരിച്ചു പോകുമ്പോൾ കണ്ടത് രാമനാണെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം കുറച്ച് തലയെടുപ്പ് പോലെ എനിക്ക് തോന്നി. പിന്നെ അവിടെ കുറച്ച് വെളിച്ചമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയിലൂടെ ഞങ്ങൾ നുഴഞ്ഞു കയറിയിട്ടാണ്, കണ്ടില്ലേ അവിടെ ഒരു ആന നിൽക്കണുണ്ടല്ലേ അമ്പലത്തിൻ്റെ മുന്നിൽ. ഞാനിങ്ങനെ കറങ്ങി പോണം, കാരണം ഇവിടെ സ്പേസ് ഇല്ല, എങ്ങടെ പോവാണ് ഈ ആൾക്കാരുടെ ഇടയിൽ കൂടെ. എന്നിട്ടാണ് ഞങ്ങൾ ഗാനമേളയ്ക്ക് പോയത്. അപ്പോൾ പോണ വഴിക്ക് ഫ്രീ സംഭാരം കൊടുക്കുന്നത് കണ്ടു. നല്ല അടിപൊളി സംഭാരം കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ സംഭാരം കൂടെ കുടിച്ചു. സംഭാരമുണ്ട്, മറ്റേ തണ്ണിമത്തൻ്റെ ജ്യൂസും ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞിട്ട് ചേച്ചി കുപ്പിയിലൊക്കെ ഒഴിച്ചായിരുന്നു ചോദിച്ചു. പറഞ്ഞു വേണ്ട പറഞ്ഞു. കണ്ടാ എല്ലാതും ഉണ്ട്, കുടിവെള്ളമുണ്ട്, തണ്ണിമത്തൻ്റെ ജ്യൂസ് ഉണ്ട്, സംഭാരമുണ്ട്. അടിപൊളി സംഭാരമായിരുന്നു. ഞങ്ങളെല്ലാവരും അത് കുടിച്ചു. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് നേരെ അങ്ങോട്ട് പോയി ഇത് കാണാൻ, ഗാനമേള കാണാൻ. അത് അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് അങ്ങോട്ട് നടക്കണം. അപ്പൊക്കെ അമിത്തിന് ഇട്ടാ പൊട്ടി പൊട്ടിക്കാഞ്ഞിട്ട് അത് പൊട്ടിച്ചായോ അമ്മേ പൊട്ടിച്ചായോ അമ്മേ പറഞ്ഞിട്ട് ഭയങ്കര വാശി. അപ്പം ഞാൻ അവനത് പൊട്ടിച്ചു കൊടുത്തു. അങ്ങനെ അവ അതിങ്ങനെ നടന്ന് പൊട്ടിച്ചിട്ട് ഇങ്ങനെ വരികയായിരുന്നു. അത് കുറച്ചിങ്ങനെ ഇറക്കത്തിൽ ഇങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞൊരു പാടാണ്. ആ പാടത്ത് തന്നെ ഇതൊക്കെ അവരെല്ലാം വിരിച്ചിട്ട് സെറ്റപ്പാക്കി തന്നിട്ടുണ്ട്. ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ പോയിരുന്നു. അങ്ങനെ കണ്ടു. നല്ല അടിപൊളി ഗാനമേളയായിരുന്നു കേട്ടോ. ഒരു 7:15 തുടങ്ങി ഗാനമേള. പക്ഷെ അവിടെ പൂരം, ഇവിടെ ഗാനമേള. എന്നാലും അത്യാവശ്യത്തിന് ആൾക്കാർ ഗാനമേളയ്ക്കും ഉണ്ട്, പൂരത്തിനുണ്ട്. അപ്പം അയാൾ പറയുന്നുണ്ട് കേട്ടോ പൂരം കഴിഞ്ഞിട്ടില്ല എന്നറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്താ പോലീസുണ്ട്, 10 മണി വരെയാണ് ഗാനമേള അനുവദിക്കുള്ളൂ. അതിനുശേഷം പാടാൻ അവർ സമ്മതിക്കില്ല. അപ്പോൾ പിന്നെ പൂരം കഴിയണമെങ്കിൽ 12 മണിയാവും ചെയ്യും. അപ്പോൾ പിന്നെ നടക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ പോയിട്ട്, കാരണം അവിടെ നിന്നിട്ട് പൂരം കാണാൻ സ്ഥലമില്ല. ആനനെ കാണണമെന്നൊക്കെ ഉണ്ട്. ഒന്ന് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കിടക്കുക ആ കുളത്തിലാവും. എനിക്ക് നീന്താനും കൂടി അറിയില്ല. അങ്ങനെ നമ്മൾ പോയിട്ട് ഗാനമേള കണ്ടു. അടിപൊളി ഗാനമേളയായിരുന്നു. അപ്പേക്ക് Amithu അമ്മയുടെ മടിയിൽ കിടന്നിട്ട് അങ്ങനെ ഉറങ്ങിട്ടോ. അങ്ങനെ ഒരു 9:30 ആയപ്പോൾ പോവാന്ന് പറഞ്ഞു. അങ്ങനെ എണീച്ചിട്ട് നമ്മൾ പോന്നു. പോണ വഴിക്കും സംഭാരമുണ്ട്, സംഭാരം കുടിച്ചു. അങ്ങനെ അങ്ങോട്ട് നടന്നു. അമ്പലത്തിൻ്റെ ആ വഴിക്ക് കയറി റോട്ടിക്ക് എത്തിയപ്പോൾ നമുക്കൊരു ഓട്ടോറിക്ഷ കിട്ടി. നമ്മളൊരു ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് നേരെ വീട്ടിലേക്ക് പോന്നു. അതിനുശേഷം പിന്നെ ഇവർക്ക് അക്ഷയ്ക്കും നിമിഷയ്ക്കും അവളെ അമ്മയ്ക്കും അവർക്കൊക്കെ ഫുഡ്, എൻ്റെ അമ്മയും എല്ലാവരും ഫുഡ് കഴിച്ചു. പിന്നെ എൻ്റെ അനിയനും അച്ഛമ്മയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ഫുഡ് ഞാൻ ആക്കി കൊടുത്തു. ഞാൻ അമ്മയ്ക്ക് പിറ്റേ ദിവസം, അമ്മ ആശാ വർക്കറാണ്. ഇപ്പോൾ പിറ്റേ ദിവസം അമ്മയ്ക്ക് പാലക്കാട് കളക്ടറേറ്റിൻ്റെ അവിടെ സമരം ഉണ്ട് പറഞ്ഞിട്ട് അമ്മ, ഇവർ കാറിലല്ലേ വന്നത്, ഇവരെ കാറിൽ തന്നെ പോയി. കാരണം എൻ്റെ വീടും എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ വീടും തൊട്ടടുത്താണ്, അധികം ദൂരമില്ല, ഒരു അര കിലോമീറ്റർ ഉണ്ടാവും വേണമെങ്കിൽ. അവളുടെ ലവ് മാരേജാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മ വേഗം അവരെ കാറിൽ കയറിയിട്ട് അമ്മ സ്റ്റാൻഡ് വിട്ടു. സാധനങ്ങളൊക്കെ ഇട്ട് സ്രാവ് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ കുറച്ച് കറിയൊക്കെ കൊണ്ടുപോയി എന്നിട്ട് അമ്മ പോയി. പിന്നെ ബാക്കി ഞാനും പിള്ളേരൊക്കെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് വന്നു, അവർക്കൊക്കെ ഫുഡ് കൊടുത്തിട്ട് ഞങ്ങൾ പിന്നെ അങ്ങനെ കിടന്നുറങ്ങി. അവർ 10 മണിയാകുമ്പോഴേക്ക് എത്തിയിട്ടു. പിന്നെ അവർ പോയില്ല, കാരണം അത്ര ക്ഷീണിച്ചിറക്കണേ ഈ ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ പോയിട്ടേ.
ഗാനമേള ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയായിരുന്നു. നല്ല നല്ല പാട്ടുകൾ പാടി എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു സിനിമാ നടനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഐഡിയ അല്ലല്ലോ, ഇപ്പോൾ സ്റ്റാർ സിംഗർ കഴിഞ്ഞിട്ട് സ്റ്റാർ സിംഗറത്തെ ഏതാ പെൺകുട്ടിയാണ് കേട്ടത്. എന്താ അവളുടെ പേര് പറഞ്ഞാൽ അനുശ്രീയോ അങ്ങനെ എന്തോ ഒരു പേരുള്ള കുട്ടി. ഞാനതൊന്നും കാണാറില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പിന്നെ ഒരു നടൻ, പിന്നെ ഫ്ലവേഴ്സിലേക്കൊക്കെ വരാറുള്ള മറ്റേ നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ ഷോ ഒക്കെ ഇല്ലേ, ഈ മിമിക്രിയൊക്കെ പറയണ കോമഡി ഉത്സവമല്ലേ, അതിലേക്കൊക്കെ വരുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ പാട്ട് പാടി. അങ്ങനെ എന്തായാലും അത് അടിപൊളിയായിരുന്നു. പൂരൊക്കെ അടിപൊളിയാണ്, നല്ല വലിയ പൂരാണ്. പക്ഷെ നിൽക്കാൻ സ്ഥലമില്ല എന്നാണ് ഒരു പോരായ്മ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് പിറ്റേ ദിവസം നമ്മൾ കുടുംബശ്രീ പോകുമ്പോൾ ഞാൻ ദീപ ചേച്ചി പോകുമ്പോൾ ആനയുണ്ട് പിന്നാലെ വരുന്നത്. നല്ല രസമുള്ളൊരു ഭംഗിയുള്ള ആന. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു. ദീപ ചേച്ചിക്ക് അതിൻ്റെ മുന്നിൽ നടക്കാൻ വയ്യ. അപ്പോൾ ദീപ ചേച്ചി അവിടെ നിന്ന്, ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് വേഗം വീഡിയോ ഒക്കെ പിടിച്ചുട്ടാ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആനേനെ കാണാൻ. അപ്പോൾ പൂരത്തിന് ഇങ്ങനെ കൊടുന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ആനേനെ ഇങ്ങനെ ഇങ്ങനെ നടത്താൻ കൊണ്ടുപോവില്ലേ, അങ്ങനെ നടത്താൻ കൊണ്ടുപോകാന്നാണ് പറഞ്ഞത്. ഒരു 3 മണിക്ക് നേരത്തായിരുന്നു ഞങ്ങൾക്ക് കുടുംബശ്രീ. അപ്പോൾ പോകുമ്പോഴാണ് കണ്ടത്. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു വീഡിയോ എടുത്തു. അത് ഞാൻ ലാസ്റ്റ് ഇതിൽ കാണിക്കാം കേട്ടോ. എന്താണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരാന. ഞങ്ങളുണ്ടില്ലേ തിരിച്ച് ഞങ്ങൾ പോകുമ്പോൾ വീണ്ടും ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും ഞങ്ങൾ സംഭാരം കുടിച്ചു. ആ സംഭാരം കുടിച്ചപ്പോൾ ഒരു ഉണർവ് കിട്ടി. അങ്ങോട്ട് നടക്കാനും ഇങ്ങോട്ട് നടക്കാനും നല്ല ഉഷാറായിരുന്നു. ഇതാ തെച്ചിക്കോട്ട് കണ്ടാ രാമൻ വന്നിട്ടുള്ളൂ, കണ്ടില്ലേ. അപ്പം സമയം 9:45. അപ്പം രാമൻ വന്നിട്ടുള്ളൂ അമ്പലത്തിൻ്റെ ഉള്ളിൽ. ഇതാണ് ഇവിടുത്തെ പൂരം. അപ്പോൾ ഓക്കെ, അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇതാണ് ടാന, നല്ല ഭംഗിയില്ലേ കാണാൻ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. മിക്കവാറും ഒരു 2-3 മാരേജ് ഉണ്ട്. അപ്പോൾ അതിന് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ, എടുക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ കാണാം, ബായ്.